ഞാനിന്ന് നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള ആളാണോ ഒന്ന് കണ്ടിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ആരാന്നുള്ളത് സസ്പെൻസ് ആളെ കണ്ടിട്ട് പറയുന്നേ ഉള്ളൂ. ആളുടെ വീട് ഞങ്ങളുടെ വീടിനടുത്താണ്. ജസ്റ്റ് നടന്ന് പോ നടന്ന് പോകുന്ന പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. ഞങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരും. കുറച്ചങ്ങോട്ട് നീങ്ങി അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ആ ആളുടെ വീട്. ആൾ ഒരു ആർട്ടിസ്റ്റാണ്. ചെറിയ ക്ലൂ തരാം, ആർട്ടിസ്റ്റാണ്. നമ്മളോടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ആൻറ്റിയുടെ വീട്. ആരാന്ന് വെച്ചാൽ ആരാന്ന് വെച്ചാൽ പതുക്കെ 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 ഞാൻ കാണിച്ചു തരാം. ആരാന്ന് വെച്ചാൽ ഇതാണ് ആൾ. മനസ്സിലായോ? നമ്മുടെ കുടുംബവിളക്ക് സീരിയലിലൊക്കെ സുമിത്രയുടെ അമ്മയായിട്ടൊക്കെ ചെയ്ത ആളാട്ടോ. സുനിത ആൻറ്റി എന്നാണ് ആൻറ്റിയുടെ ശരിക്കുള്ള പേര്. ആൻറ്റി ഞങ്ങളുടെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് താമസിക്കുന്നത്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിലേക്കൊന്ന് വരാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ വീട് ഒന്ന് റെനോവേഷനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതുവരെ വന്നില്ല. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ ചെടികളൊക്കെ ഞാൻ പുതിയതായിട്ട് വാങ്ങി വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ പേര് സുനിത എന്നാണ്, ഞങ്ങളുടെ വീടിനടുത്താണ്. ഇതാണ് ആൻറ്റിയുടെ വീട് കേട്ടോ. അപ്പോൾ കണ്ടോ, ആൻറ്റി വെച്ച ചെടികളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ്. ചെടിയൊക്കെ വെച്ചിട്ട് കുറച്ച് നാളായെന്ന് തോന്നണം കേട്ടോ. ഒരു പട്ടിക്കുട്ടനുണ്ട്, ഭയങ്കര കൊര കേട്ടോ. അപ്പു എന്നാണ് അവൻ്റെ പേര്. നമ്മുടെ നമ്മുടെ പപ്പീനെ പോലെ പോമറേനിയൻ ബ്രീഡാട്ടോ. ഭയങ്കരമായിട്ട് കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൻറ്റി വഴക്ക് പറഞ്ഞപ്പോൾ അത് കുറച്ചൊന്ന് നിർത്തി കേട്ടോ. നിറച്ച ചെടികളൊക്കെ ആയിട്ട് കടലാസ് ചെടിയൊക്കെ നല്ല ഓറഞ്ച് കളർ കടലാസ് ചെടിയൊക്കെ നല്ല പൂത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളൊന്ന് ശാന്തനായേ, നമ്മുടെ അപ്പു ഒന്ന് ശാന്തനായി. അപ്പോൾ ആൻറ്റി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അകത്തൊക്കെ കയറി ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പുറത്ത് നിന്നിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു. ആൻറ്റി ഇടയ്ക്ക് വീട്ടിലും വരാറുണ്ട് കേട്ടോ, നമ്മുടെ അവിടെയും വരാറുണ്ട്. അപ്പോൾ വാക്കിൻ്റെ കാര്യവും വീട് വൃത്തിയാക്കിയിടുന്ന കാര്യവും അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി തന്നെ പറയുന്നുണ്ട്, എന്നെ ഈ കോലത്തിലാണോ നീ കാണിക്കുന്നത്, എനിക്ക് ആൾക്കാർക്ക് മനസ്സിലാവില്ല ഞാൻ ആരാണെന്ന്. നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കുടുംബവിളക്ക് സീരിയൽ ഇപ്പോൾ ലാസ്റ്റ് ഏഷ്യാനെറ്റാണ് എല്ലാവരും പെട്ടെന്ന് കാണുന്നത് ആയതുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് പറഞ്ഞത് കേട്ടോ. വേറെ ഏതൊക്കെയോ വർക്ക് ആൻറ്റി ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം ആൻറ്റിയുടെ വീട്ടിലെല്ലാം ഇറങ്ങി ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ഞാനും അമ്മയും ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ച ശേഷം വേദയും കൊണ്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയി. എന്നിട്ട് വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ട ശേഷം ഞാൻ ഒറ്റയ്ക്ക് ലുലു മോളിലേക്ക് വന്നു കേട്ടോ. ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ആവശ്യമുള്ളത് കൊണ്ടാണ് വന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ കേട്ടോ. അതുപോലെ ഒരുപാട് പേര് ചോദിച്ചു, കമൻസ് ഇടുന്നു എന്തുകൊണ്ട് റിപ്ലൈ തരുന്നില്ല എന്ന്. റിപ്ലൈ തന്നാലേ ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരണം. അപ്പോൾ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, എല്ലാവർക്കും എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഒരാൾക്ക് റിപ്ലൈ തന്നിട്ട് ഒരാൾക്ക് റിപ്ലൈ തന്നില്ലെങ്കിൽ അത് വിഷമാവും. അതുകൊണ്ട് അതുകൊണ്ടാണ് എല്ലാവർക്കും ഞാൻ ലൈക്ക് ചെയ്ത് വിടുന്നത്. അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഒരു ഇതാണെന്ന് തോന്നുമ്പോഴാണ് ഞാൻ കമൻറ്റിന് റിപ്ലൈ തരുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും വിഷമം വിചാരിക്കരുത്. അപ്പോൾ ഞാൻ ലുലു മോളിൽ വന്നതിൻ്റെ ഉദ്ദേശം ദേ ഇതാണ്, ഒരു സൺഗ്ലാസ് വാങ്ങണം. ഗ്ലാസ് എല്ലാം ഒന്നുമില്ല, എല്ലാം ചീത്തയായിപ്പോയി. ഒരെണ്ണം ഉണ്ടായിരുന്നത് റാമോജിയിൽ കൊണ്ട് കളഞ്ഞു ഏട്ടൻ. അങ്ങനെ ഇപ്പോൾ സൺഗ്ലാസ് ഇല്ല, സൺഗ്ലാസിന് ഭയങ്കര ക്ഷമ. മറ്റേ നിറച്ച് എൻ്റെ ബാഗിലൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം അഴുക്കായി. അപ്പോൾ പിന്നെ ഒരെണ്ണം വാങ്ങാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അങ്ങനെ ഓരോ ഷെയ്ഡ്സ് വെച്ച് നോക്കുകയാണ്. എല്ലാം എൻ്റെ ഫേസിനെക്കാട്ടി വലിയ ഷെയ്ഡ്സാട്ടോ. പക്ഷേ എനിക്കിഷ്ടം വലിയ ഷെയ്ഡ്സാണ്, എങ്കിലും ഒരു മാച്ചിങ് ഇല്ലാത്ത പോലെ തോന്നി. എങ്കിലും വലിയ ഷെയ്ഡ്സ് ഇഷ്ടമായതുകൊണ്ട് ഈ ഗ്ലാസ് ഞാൻ സെലക്ട് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പോലീസ് ബ്രാൻഡിൻ്റെ സൺഗ്ലാസാണ് എടുത്തത്. ഇതൊരു ലോക്കൽ ഗ്ലാസ്സാട്ടോ. ഞാൻ എനിക്ക് സ്കൂട്ടി ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ വയ്ക്കാനായിട്ട് ഞാൻ വാങ്ങിയൊരു ലോക്കൽ സാധനം, പത്ത് രണ്ടായിരം രൂപയ്ക്കകത്തേ ഉള്ളൂ. മറ്റേ നല്ല കിടിലൊരു സാധനം വാങ്ങി കേട്ടോ പോലീസിൻ്റെ. കുറച്ച് സമയം എടുത്തു കേട്ടോ സെലക്ട് ചെയ്യാനായിട്ട്. ഞാൻ അനിയത്തി തന്നെ വീഡിയോ കോൾ ചെയ്തിട്ടൊക്കെയാണ് ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചാൽ അവളുടെ ഒരു സജഷനൊക്കെ വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, അവൾ കട്ട് ചെയ്തിട്ട് പോയി. പിന്നെ എൻ്റെ ഒരു ഉദ്ദേശമൊക്കെ വെച്ച് അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, വലിയ ഷെയ്ഡാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വലിയ ഷെയ്ഡ്സ് ഇഷ്ടമാണ്, അത് വെച്ചിട്ട് നല്ല ഭംഗി തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ അത് എടുക്കാമെന്ന് കരുതി. എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. വേദയെ വിളിക്കാനുള്ള സമയമായി വരുന്നതുകൊണ്ട് പിന്നെ നേരെ ഞാൻ വേദയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് വിട്ടു കേട്ടോ. ആ ടൂ വീലർ ഓടിക്കാൻ എടുത്ത ആ ഗ്ലാസ് വച്ചിട്ടാണ് വന്നത് കേട്ടോ. മറ്റേ ഷെയ്ഡിനെക്കാട്ടി ഈ ഷെയ്ഡ് നന്നായിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ, എനിക്ക് കുറച്ചുകൂടെ മാച്ച് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. മറ്റേ നല്ല സ്റ്റൈല് സാധനം കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോസിലൊക്കെ വയ്ക്കുമ്പോൾ കാണാം. അത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് ചെറുതായിട്ട് ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഈ ഷെയ്ഡ് എനിക്ക് കുറച്ചുകൂടെ മാച്ച് ആവും പോലെ തോന്നി. പക്ഷേ ഇത് സാധാ ഒരു ലോക്കൽ സാധനം കേട്ടോ. ഇതും വെച്ച് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയപ്പോൾ വേദയ്ക്ക് ബഹളം, എനിക്കെന്തേ സൺഗ്ലാസ് വാങ്ങിയില്ല, എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു. പിന്നെ വേദയും കൂട്ടി വീണ്ടും ഞാൻ ലുലു മോളിലേക്ക് പോയി കേട്ടോ. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരോട് പോകാനായിട്ട് ഇരുന്നതാണ്. പിന്നെ ഞാൻ കരുതി ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ വേദയ്ക്ക് വച്ച് നോക്കാണ്ട് എടുത്താൽ ശരിയാവില്ല, അതുകൊണ്ടാണ് പിന്നെ വേദയും കൂട്ടി പോകാമെന്ന് കരുതി. വേദ ടീഷർട്ട് ഇട്ടേക്കുന്ന കണ്ടോ, ഒരു അബദ്ധം പറ്റി പോവാണ് ആൾ കേട്ടോ. ടീഷർട്ട് തിരിഞ്ഞു പോയി, ഫ്രണ്ട് ബാക്കിലും ബാക്ക് ഫ്രണ്ടിലും ആയിപ്പോയി. അതാണ് നെക്ക് കയറി കിടക്കുകയാണ്. ഇപ്പോഴാണ് ആൾക്ക് കാര്യം മനസ്സിലായി. പിന്നെ ഊരി മാറ്റാനൊന്നും നിന്നില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ലുലുവിൽ വന്നിട്ട് ഫസ്റ്റ് my froyo ലാൻഡിൽ വന്ന് ഫ്രോസൺ യോഗട്ട് കഴിച്ചു, കഴിക്കാനായിട്ട് വന്നു. പാവം വേദയെ നേരെ ഡയറക്റ്റ് ഡാൻസ് ക്ലാസ്സിൽ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന് ഒരു വെള്ളം പോലും വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നേരെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ആക്രാന്തത്തോട് ഇതെല്ലാം നുള്ളിപ്പെറുക്കി ഇതിലേക്ക് ആക്കിയിട്ടുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ്, അല്ലെങ്കിൽ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു ഫാമിലിയെ കണ്ടു. വർക്കലയുള്ളവരാണ്. ഞാൻ എല്ലാവരുടെ പേരും മറന്നു കേട്ടോ. പക്ഷേ എല്ലാവരും പേരൊക്കെ ചോദിച്ചായിരുന്നു. അവരോടൊരു ഹായ് എല്ലാം പറഞ്ഞ ശേഷം ഞങ്ങൾ ആ യോഗേർട്ട് കഴിച്ചു. പക്ഷേ ആ ഫ്രോസൺ യോഗേർട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, അത്ര ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയില്ല കേട്ടോ. ആ എങ്കിലും കുറച്ചുകൂടെ ഐസ്ക്രീം വാങ്ങുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കുമല്ലോ എന്ന് കരുതിയാണ് ഈ പണ്ടാരം ചെന്ന് വാങ്ങിയത്. എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഞാനും വേദയും കൂടെ അങ്ങ് കഴിച്ചു. ഞാനും വേദയും ഇങ്ങനെ പറയായിരുന്നു, പഴയ ടേസ്റ്റ് ഇല്ലല്ലേടാ എന്നിങ്ങനെ പറയായിരുന്നു. അപ്പോൾ വേദയും ആ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം പക്ഷേ കുറച്ചുകൂടെയൊക്കെ ഫ്ലേവേഴ്സ് വന്നു കേട്ടോ. അന്നെന്തോ രണ്ട് മൂന്ന് ഫ്ലേവേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഫ്ലേവേഴ്സ് വന്നു. എന്നിട്ട് ഫ്രോസൺ യോഗേർട്ടെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ നേരെ സൺഗ്ലാസ് വാങ്ങാനായിട്ട് ലുലു ഫാഷനിലാണ് പോയത് കേട്ടോ. അവിടെ ചെന്ന് വേദയ്ക്കും ഓരോ ഗ്ലാസ്സായിട്ട് വെച്ച് നോക്കി. ഞാൻ ആ വച്ച് നോക്കാണ്ട് എടുത്താണ്, അവർ വേണമെങ്കിൽ മാറ്റി തരാമെന്ന് പറയും. പക്ഷേ ഞാൻ കരുതി ശരി, ഇവിടെ തൊട്ടടുത്താണ് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്. അപ്പോൾ പിന്നെ വന്ന് വെച്ച് നോക്കി ട്രയലെല്ലാം ചെയ്ത ശേഷം മുഖത്തിന് ഏതാണോ ചേരുന്നത് അത് നോക്കി എടുക്കാമെന്ന് കരുതിയാണ് പിന്നെ ഇഞ്ഞ് വന്നത് കേട്ടോ. വേദയും ഒരുപാട് ഷെയ്ഡ്സൊക്കെ വെച്ച് നോക്കി. പക്ഷേ വേദയ്ക്ക് എന്നെക്കാട്ടി ചേരുന്നുണ്ട് കേട്ടോ. ഷെയ്ഡ്സൊക്കെ വെച്ച് നോക്കിയാൽ വേദയ്ക്ക് ഒരുപാടെണ്ണം ചേരുന്നുണ്ട്. ഫൈനലി ഞങ്ങളിത് സെലക്ട് ചെയ്തിട്ടോ. അതും പോലീസ് ബ്രാൻഡിൻ്റെയാണ് സെലക്ട് ചെയ്തത്. വേദയ്ക്ക് വെച്ചിട്ട് നന്നായിട്ട് ചേരുന്നുണ്ട്. നല്ല ഗ്ലാസ് ആയിരുന്നു. അപ്പം എനിക്ക് വാങ്ങിയാലും വേദയ്ക്ക് വാങ്ങിയാലും ഞങ്ങൾക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാമല്ലോ. അപ്പോൾ നല്ല രസമായിട്ടുണ്ട്. അങ്ങനെ അത് തന്നെ സെലക്ട് ചെയ്തു. ഇതിപ്പോൾ അല്ലാതെ വേറെ വെച്ച് നോക്കുകയാണ്, കാരണം അതൊക്കെ കുറച്ച് ലൂസായതുകൊണ്ട് അവൾക്ക് കറക്റ്റ് ടൈറ്റായിട്ട് കിട്ടുന്ന വേറെ ഉണ്ടോ എന്ന് നോക്കിയാണ്. പക്ഷേ ലൂസായെങ്കിലും അവർ ടൈറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു, വേറെ കുഴപ്പമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട് അത് തന്നെ വാങ്ങി. വേദയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഓക്കെ ഒക്കെ വെച്ചിട്ട് ചേരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അത് തന്നെ അങ്ങ് വാങ്ങി കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങളൊരു ബൂസ്റ്റർ ചായയുടെ കുടിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി അങ്ങനെ നേരെ പൂജപ്പുരയുള്ള ബൂസ്റ്റർ ചായ കിട്ടുന്ന സ്ഥലത്ത് വന്നു. അവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വേദ ഒരു ബൂസ്റ്റർ ചായയും ഞാനൊരു ബദാം ടീയും പറഞ്ഞു. വേദയ്ക്ക് ബൂസ്റ്റർ ചായ കിട്ടി. ഇതേ അതിൽ കിടക്കുന്ന പതയും അതിനെന്താ പറയുന്നത് സ്വീറ്റ് ബോൾസും ഷുഗർ ബോൾസും അതൊക്കെ കഴിക്കാനാണ് വേദയ്ക്ക് ഇഷ്ടം കേട്ടോ. അതിനെ മിക്സ് ചെയ്യാണ്ട് ആദ്യമേ അത് കഴിച്ചിട്ടാണ് പിന്നെ ബൂസ്റ്റർ ചായ കുടിക്കുന്നത്. വേദ അങ്ങനെ അതെല്ലാം കുടിച്ചു, ഞാൻ എൻ്റെ ബദാം ടീയും കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ലെങ്ത് കുറഞ്ഞു പോയതിൽ ക്ഷമിക്കുക. ഒരുപാട് ലെങ്ത്തൊക്കെ എന്നും ഇട്ടാലും ബോറടിക്കില്ലേ. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഒരു കുഞ്ഞ് ലെങ്ത് കുറഞ്ഞൊരു കുഞ്ഞ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.